ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, ബോധോദയം കൊണ്ട് എന്ത് നേട്ടമാണ് അങ്ങേക്കുണ്ടായത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആനന്ദം. ശിഷ്യൻ വീണ്ടും ചോദിച്ചു, എന്താണ് സത്യത്തിൽ ഈ ആനന്ദം? തവണ അദ്ദേഹം പറഞ്ഞു, എല്ലാം നഷ്ടപ്പെടുമ്പോഴും ഒരു കളിപ്പാട്ടമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്ന തിരിച്ചറിവാണത്. ധൂർത്തപുത്രൻ ദുർവ്യയം ചെയ്ത് കഴിയുമ്പോൾ, എല്ലാം ചെലവഴിച്ച് കഴിയുമ്പോൾ സുവിശേഷം പറയുന്നു, അവൻ തന്നിലേക്ക് തന്നെ തിരിഞ്ഞ്, ഉള്ളത് മുഴുവൻ ഇല്ലാതാകുക. അപ്പോഴാണ് തന്നിലേക്ക് തന്നെ, സമ്പാദ്യങ്ങൾ മുഴുവൻ കയ്യിൽ നിന്നും പോയി കഴിയുമ്പോൾ തന്നിലേക്ക്, താൻ ആരാണെന്നുള്ള തിരിച്ചറിവിലേക്ക്, താൻ യഥാർത്ഥത്തിൽ ആരായിരിക്കുന്നു എന്നുള്ള അവബോധത്തിലേക്ക്. ഇത് അവൻ പറയുന്നത് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ, എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞാൽ താൻ ആരാണെന്നുള്ള അറിവ് പിതാവിൻ്റെ മകനാണ്, താൻ പുത്രനാണെന്നുള്ള ആ തിരിച്ചറിവിലേക്ക് ഉണരുകയാണ്. സമ്പാദ്യങ്ങളിൽ നിന്നും സത്തയിലേക്കുള്ള ഒരു മാറ്റമാണ്. തുടക്കം മുതൽ ഈ പുത്രൻ്റെ മനസ്സും ജീവിതവും സമ്പാദ്യങ്ങളിലായിരുന്നു. അപ്പനോട് ചോദിക്കുന്നത്, സമ്പത്തിൽ എൻ്റെ ഓഹരി, എന്നിട്ട് ഇതും കൊണ്ട് പോകുമ്പോഴും ചെലവഴിക്കുക, അങ്ങനെ അത് തീരുമ്പോഴാണ്. ഇനി മൂത്തപുത്രൻ്റെ കാര്യം ചിന്തിച്ചാലോ, അവൻ ദുർവ്യയം ചെയ്യുന്നില്ല എങ്കിൽ പോലും അവനും സമ്പാദ്യങ്ങളിലാണ് ശ്രദ്ധ. എന്താ അവസാനം അപ്പനോട് പറയുന്നത്? ഒരാട്ടിൻകുട്ടിയെ പോലും എനിക്ക് തന്നില്ലല്ലോ കൂട്ടുകാരോടൊപ്പം. ശ്രദ്ധ സമ്പാദ്യത്തിലാണ്. ഇതിൽ നിന്നും സത്തയിലേക്ക്, താൻ ആരാണെന്നുള്ള അവബോധത്തിലേക്ക്, പുത്രനാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഉണർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന എന്താണ്? ആഹ്ലാദമാണ്. അതുകൊണ്ടാണ് അപ്പം പറയുന്നത് ആഹ്ലാദിക്കുവിൻ. ആഹ്ലാദം മകന് മാത്രമല്ല, ഇവൻ ചെന്ന് കയറുന്നിടത്തൊക്കെ ആഹ്ലാദം. ആഹ്ലാദിക്കുവിൻ. മൂത്ത പുത്രനോടും പറയുന്നത് ആഹ്ലാദിക്കുവിൻ. സമ്പാദ്യങ്ങളിൽ നിന്നും താൻ ആരാണെന്നുള്ള സത്തയിലേക്കുള്ള മാറ്റം സംഭവിച്ചില്ലെങ്കിലോ ആഹ്ലാദമുണ്ടാവില്ല, പരാതിയേ ഉണ്ടാവുള്ളൂ. മൂത്ത പുത്രന് പരാതിയാണ്. ജീവിതം ആനന്ദകരമാകണമെങ്കിൽ, ആഹ്ലാദം നിറഞ്ഞതാകണമെങ്കിൽ ഈ ഒരു മാറ്റം, സമ്പാദ്യങ്ങളിൽ നിന്നും സത്തയിലേക്കുള്ള ഒരു ഷിഫ്റ്റ്.